നമസ്കാരം പ്രിയപ്പെട്ടവരെ. ധ്യാനയോഗം. ഇന്നലെ നമ്മൾ 9 തരത്തിൽപ്പെട്ട മനുഷ്യ മനസ്ഥിതിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത് സൂചിപ്പിക്കുന്ന ശ്ലോകമാണ് ആദ്യം. സുഹൃത്മിത്രാരുസീന മധ്യസ്ഥ ദ്വേഷ്യ ബന്ധുഷു സാധുഷു അപി പാപേഷു ച ബുദ്ധിഃ വിശേഷ്യതേ. യോഗീ യുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാകീയതച്ചിത്താത്മാ നിരാശിഹി അപരിഗ്രഹ. യോഗി, അതായത് ധ്യാനം ചെയ്യുന്ന ആൾ, അസഹായനായി വസിച്ച് തന്റെ അന്ധകരണത്തെ എപ്പോഴും സമാഹിതമാക്കണം. രഹസ്യസ്ഥിതൻ, ഏകാകി എന്നീ വിശേഷണങ്ങളാൽ സന്യസിച്ചിട്ടെന്നർത്ഥം. ചിത്തവും അന്ധകരണവും ആത്മാവും ശരീരവും തീർത്തും സംയമിക്കപ്പെട്ടിരിക്കുന്നവനാരോ അയാളാണ് യഥചിത്താത്മാവ്. അങ്ങനെയുള്ളയാൾ നിരാശിയും അപിഗ്രഹനും തൃഷ്ണ ഒഴിഞ്ഞവനും ആയ സമാഹിതൻ ആയിരിക്കും. സമാഹിതൻ. അധ്യയനം, യജ്ഞം, ഈശ്വരസ്മരണ, യോഗസാധന തുടങ്ങിയ ശുഭസാധനകളാൽ തന്റെ അന്ധകരണത്തെ വശത്താക്കി തനിക്ക് വേണ്ടാത്തതിനെ സമാഹരിക്കാതെ ജീവിക്കുന്ന യോഗി ഒറ്റയ്ക്ക് ഏകാന്തമായി സ്ഥിതി ചെയ്ത് നിരന്തരം ബുദ്ധിയെ പരമാത്മാവിൽ ഉറപ്പിച്ച് സമാധി അനുഭവിക്കുന്നതാണ്. അതാണ് സമാധിയാണ് പരമാവസ്ഥ. ശൗചേ ദേശേ തിഷ്ഠാപ്യ സ്ഥിരമാനസമാത്മനഃ തത്യുച്ഛ്രിതം നാതീനീചം ശൈലാജിനകുശോത്തരം. ശുചിയായ സ്ഥലത്ത്, അതായത് സ്വഭാവം കൊണ്ടോ സംസ്കാരം കൊണ്ടോ ശുദ്ധവും വിമുക്തവുമായ സ്ഥാനത്തിലിരുന്ന് യോഗാനുഷ്ഠാനങ്ങൾ ചെയ്ത് ധ്യാനാഭ്യാസം ശീലിക്കണം, ധ്യാനം ശീലിക്കണം.
ധ്യാനശീലം തുടർന്നു വരുമ്പോൾ ദുഃഖം കുറഞ്ഞു കുറഞ്ഞു വരും. എന്നാൽ ആനന്ദം ഇനിയും സംഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് വളർച്ചയുടെ ഒരു നല്ല സൂചനയാണ്. ദുഃഖം കുറഞ്ഞു വരികയും ആനന്ദം വരാനിരിക്കുകയും ചെയ്യുന്നത് വളർച്ചയുടെ ഒരു അടയാളമാണ്. അപ്പോൾ നല്ല വിശ്രാന്തി അനുഭവപ്പെടാൻ തുടങ്ങും. സംഭവിക്കുന്നതെല്ലാം സുന്ദരമെന്ന് തോന്നും. അപ്പോൾ ചിലപ്പോൾ മനസ്സ് പറഞ്ഞിരിക്കും, എന്തിനാണ് വെറുതെ പെടുന്നത്, എന്തിനാണ് വെറുതെ ധ്യാനിക്കുന്നത്? മനസ്സ് പറയുന്നത് കേൾക്കുകയാണെങ്കിൽ താമസിയാതെ രാത്രി തിരിച്ചെത്തും, ദുഃഖം വീണ്ടും എത്തിച്ചേരും. അതിനാൽ മനസ്സ് പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുക, ധ്യാനം തുടരുക, അനായാസമായിട്ട് അത് ചെയ്യുക, അതിന് മുടക്കം വരുത്താതിരിക്കുക, അലസനാകാതിരിക്കുക. അതാണ് വളരെ പ്രധാനപ്പെട്ടത്. അലസത കൈവെടിയുക. അലസതയിൽ പഴയതൊക്കെ വീണ്ടും തിരിച്ചെത്തും. കാരണം ആനന്ദം ഇനിയും സംഭവിച്ചിട്ടില്ല. ആനന്ദം ഒരിക്കൽ അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ സംതൃപ്തി അനുഭവപ്പെടും. അവസാനം ഒടുവിൽ സംതൃപ്തിയെക്കുറിച്ച് പോലും മറക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിച്ചേരും. അപ്പോൾ മാത്രമേ ധ്യാനത്തെ ഉപേക്ഷിക്കാവൂ. അപ്പോഴത് താനേ ഉപേക്ഷിക്കപ്പെട്ടുകൊള്ളും. ഒരാൾ നദിയിൽ നീന്തുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു പരിമം അവിടെയുണ്ട്. പിന്നീട് അയാൾ നദിയിൽ മുങ്ങിക്കിടക്കുന്നു. അങ്ങനെ കുറേ നീന്തി നീന്തി പരിചയിച്ച ഒരാൾ പിന്നീട് നദിയിൽ അനായാസമായി പൊങ്ങിക്കിടക്കുന്നു. അപ്പോൾ അയാൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുക മാത്രമാണ്. നീന്തൽ അവിടെ ഇല്ലാതായി കഴിഞ്ഞു. ഒഴുക്കിനോടൊപ്പം പൊങ്ങിക്കുന്ന അയാളെ നദി കടലിലേക്ക് കൊണ്ടുപോകുന്നു. അയാൾ ഒഴുക്കിനൊപ്പമാണ്. തുടക്കത്തിൽ ഒരുവന് ധ്യാനിക്കുമ്പോൾ നീന്തേണ്ടി വരും. കാരണം മനസ്സ് സൃഷ്ടിച്ച തടസ്സങ്ങളും ചെറുത്തുനിൽപ്പും അവിടെ ഉണ്ട്. അതുകൊണ്ട് വലിയ അധ്വാനം തോന്നും. അവയോട് യുദ്ധം ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ ഘട്ടത്തിൽ പൊന്തിക്കിടന്ന് നദിയോടൊപ്പം സുഖമായി ഒഴുകേണ്ടി വരും.
അടുത്ത ഘട്ടത്തിൽ അയാൾ ആ നദിയായി തീരേണ്ടി വരും. അതാണ് അടുത്ത ഘട്ടം. അയാൾ നദിയുടെ ഭാഗമായി തീരും, നദി തന്നെയായിത്തീരും. അലസനാകാതിരിക്കുക, അതുമാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ വാക്കാണ്, അലസത കൈവെടിയുക, ധ്യാനം തുടരുക. വൃക്ഷത്തിൽ നിന്ന് ഒരു പഴം ഞെട്ടറ്റ് ഭൂമിയിൽ വീഴുന്നത് പോലെ അത് സംഭവിക്കും, തീർച്ച. സ്നേഹ നമസ്കാരം. നിർത്തുന്നു.